നമസ്തേ. 29.11.2025 ശനിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും തുലാം, വൃശ്ചികം, ധനു രാശിക്കാർക്ക് മധ്യമവും ഇടവം, കർക്കിടകം രാശിക്കാർക്ക് ദോഷവും മേടം, ചിങ്ങം, കുംഭം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് ഒരു പൊതുവായ ഫലമാണ് ഈ പറയുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വിശദമായ ഫലങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് തുടർച്ചയായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ. ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള വ്യക്തിപരമായ ഫലമല്ല, ഒരു പൊതു നിർദ്ദേശമാണ്. ഇത് ഗോചര ഫലത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയിട്ടുള്ള ഒരു ഫലമാണ്. ഇതിൽ ഗുണങ്ങളും ദോഷങ്ങളും വളരെ കൃത്യമായി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഗുണങ്ങൾ മാത്രം പറയാനല്ല ശ്രമിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ദോഷങ്ങൾ മാത്രമല്ല, രണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ദോഷങ്ങൾ വരുന്നിടത്ത് അത് വരാതിരിക്കാനും ഗുണങ്ങൾ കിട്ടുന്നിടത്ത് അത് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയുള്ള ശ്രദ്ധയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗത്ത് ജനിച്ചവരാണ് മേടക്കൂറിൽ ജനിച്ചത്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള ദിവസമാണ്. ഏഴരശനി കാലഘട്ടമാണ്. വ്യാഴം അനുകൂലമായ സ്ഥാനത്തല്ല. അപ്പം ഇതൊക്കെ പരിഗണിക്കുമ്പോൾ, അതുപോലെ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ അനുകൂലമായ ഒരു ദിവസമല്ല, കഠിന ദോഷമുള്ള ഒരു ദിവസമാണ്. ആത്മവിശ്വാസക്കുറവും അലസതയും എല്ലാ കാര്യങ്ങളെയും ഒരു സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടാവും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല, മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടി ഒരു കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന സമയവും അല്ല, ദിവസവും ആയിരിക്കില്ല. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഇതൊക്കെ വരും. അതോടൊപ്പം ജലദോഷം, ആസ്മ, മാനസികമായ അസ്വസ്ഥത തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉള്ളവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടെയാണ്. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അപമാനം, അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അസമയങ്ങളിലുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അനാവശ്യമായി കൂട്ടുചേർന്ന് നടക്കുന്നതും അത്ര അനുകൂലമല്ല. കാരണം സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും തന്നെ അത്ര അനുകൂലമായ ദിവസമല്ല മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
ധനപരമായ കാര്യങ്ങളിൽ അത്ര അനുകൂലമായ ദിവസമല്ല. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് ചില തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടാകും. പ്രണയ കാര്യങ്ങളിൽ കുറച്ച് അനുകൂലാവസ്ഥയുണ്ടാവും. ദമ്പതികൾക്കിടയിലുള്ള ആത്മബന്ധം കുറച്ച് വർദ്ധിക്കുന്ന ദിവസം കൂടെ ആയിരിക്കും ഇത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആരോഗ്യ കാര്യത്തിൽ ഒരു അനുകൂലമല്ല. ശരീരത്തിന് പൊതുവെ ഒരു ക്ഷീണം അനുഭവപ്പെടുന്ന ദിവസമാണ്. പൊതുവെ ഒരു പ്രതിരോധ ശക്തിക്കുറവ് ഉണ്ടാകുന്ന ദിവസമാണ്. അതേപോലെ അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. വൃക്ക രോഗമുള്ളവർ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് ചില കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിൽ പോലും ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായതുകൊണ്ടും വാക്കുകൾ ഒരു പരിധിവരെ അനുകൂലമായി ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടും പല കാര്യങ്ങളിലും ഒരു വഴക്കിൻ്റെ കാര്യത്തിലൊക്കെ ഒരു നിയന്ത്രണം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. എങ്കിലും ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും ഈ ദിവസം കാണുന്നുമുണ്ട്. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. കുടുംബത്തിൽ ഒരു സ്വസ്ഥത, സമാധാനം കുറവായിരിക്കും. പ്രണയ കാര്യങ്ങളിലൊക്കെ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളമുണ്ട്. തൊഴിലാളികളുമായി ചില അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാകുമെങ്കിലും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരൊന്നും തന്നെ അത്ര അനുകൂലമായിരിക്കില്ല. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ മേന്മയുണ്ടാകും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു ആത്മവിശ്വാസം ഉണ്ടാകും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായ ഒരു ദിവസമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അത്ര അനുകൂലമായ ദിവസം അല്ല. വാക്കുകളും ഒന്ന് നിയന്ത്രിച്ച് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്.
ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാവും. മക്കളിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഒക്കെ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. തൊഴിലാളികളും സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാകുകയും ചെയ്യും. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പ്രണയകാര്യങ്ങളിൽ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. പ്രണയ സംബന്ധമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം. കർക്കിടകക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. പൊതുവെ അവരുടെ ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. മനസ്സും ബുദ്ധി അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. എല്ലാ കാര്യത്തിലും ഒരു അലസതയായിരിക്കും. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദര രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത എന്നിവയ്ക്കൊക്കെയുള്ള സാധ്യത ഉണ്ട്. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ ഒരു പരിധി വരെ നല്ല രീതിയിൽ ഉപയോഗിക്കാനും കഴിയും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ജീവിത പങ്കാളിയുമായിട്ട് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. തൊഴിൽ രംഗത്ത് തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. അപ്പോൾ ഈ അനുകൂലമല്ല എന്ന് പറയുമ്പോൾ അത് ആക്കുന്നതിന് വേണ്ടുള്ള ശ്രമങ്ങൾ നടത്തുക, വാക്കുകളെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യാന്നർത്ഥം. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ നേട്ടങ്ങളൊക്കെ കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകുകയും ചെയ്യും. എങ്കിലും പൊതുവെ ഒരു ഭാഗ്യക്കുറവ് അനുഭവപ്പെടുന്ന സമയമായിരിക്കും കർക്കിടകക്കൂറുകാരെ ദിവസമായിരിക്കും കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള സമയമാണ്. ആരോഗ്യകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. അലസതയും ആത്മവിശ്വാസക്കുറവും മൂലം ഈ ദിവസം കുറച്ച് പ്രയാസങ്ങളുണ്ടാക്കും പല കാര്യങ്ങളിലും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹമൊക്കെ ഉണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് വളരെ കരുതലോടുകൂടി ഉപയോഗിച്ചില്ലെങ്കിൽ വളരെ നഷ്ടങ്ങൾ ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് പരമാവധി ഒഴിവായി നിൽക്കണം. അസമയങ്ങളിലുള്ള യാത്ര, സുഹൃത്തുക്കളുമായിട്ട് ഉള്ള യാത്ര, ഇതൊക്കെ ഒരു പരിധി വരെ നിയന്ത്രിക്കുന്നത് ഈ ദിവസം നന്നായിരിക്കും.
അനുഗുണമല്ലാത്ത രീതിയിലുള്ള പ്രവൃത്തികൾ കാണുകയാണെങ്കിൽ അവരിൽ നിന്ന് മാറി നിൽക്കാൻ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരുടെ കൂടെ ചേർന്ന് അവരല്ലേ കുഴപ്പമുണ്ടാക്കുന്നത്, ഞാനല്ലല്ലോ എന്ന് വിചാരിച്ച് അവരുടെ കൂടെ നിൽക്കരുത്. അത് ദോഷം ചെയ്യും. അതിൽ നിന്ന് മാറി നിൽക്കാൻ, ആ കൂട്ടിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണിത്. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടമുണ്ടാകും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യാം. തൊഴിൽരംഗത്തെ തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും തന്നെ അനുകൂലമല്ല. അതുകൊണ്ട് തൊഴിൽരംഗത്ത് വളരെ ശ്രദ്ധയും കരുതലും കൊടുക്കണം. ആവശ്യമില്ലാതെ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിൽരംഗത്തുള്ള ബന്ധങ്ങളെ നിലനിർത്തി കൊണ്ടുപോകാനായിട്ടും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചില നഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ വാക്കുകൾ മൂലമൊക്കെ തൊഴിൽരംഗത്തുണ്ടാവും. അതൊക്കെ വളരെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസം തന്നെയാണ് ചിങ്ങക്കൂറുകാർ. കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. പൊതുവെ അവർക്ക് ആരോഗ്യകാര്യങ്ങൾ മേന്മയുണ്ടാവും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. പൊതുവെ ഒരു ആത്മവീര്യം, ആത്മശക്തിയൊക്കെ വർദ്ധിക്കുന്ന ദിവസമാണ്. പൊതു ആരോഗ്യകാര്യങ്ങളിലും നേട്ടങ്ങളുണ്ടാവും. ആ മനസ്സ് പൊതുവെ അനുകൂലമാണ്. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും അനുകൂലമാണ്. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. ഭൂമി സംബന്ധമായോ മറ്റോ ചില നേട്ടങ്ങളൊക്കെ സിദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. കടബാധ്യത കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ദിവസമാണ്. നല്ല സുഹൃബന്ധങ്ങളെ സൃഷ്ടിക്കാൻ കഴിയും. പഴയ സുഹൃബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുക്കാനായിട്ടും ഈ ദിവസം ശ്രമിക്കാം. അത് അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളിയുടെ സഹകരണത്തോടെ സാമ്പത്തികമായ സ്ഥിതി അനുകൂലമാക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ചില സാഹചര്യങ്ങളും ഈ ദിവസങ്ങളുണ്ടായി വരും. തൊഴിലാളികൾ അത്ര അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. പ്രണയ കാര്യങ്ങൾ പൊതുവെ അനുകൂലമായി തീരുകയും ചെയ്യും. തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യത്തിലൊരു ശ്രദ്ധ വേണം. മനസ്സിന് സ്വസ്ഥമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ബുദ്ധി അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയരും അനുകൂലമല്ല. പൊതുവെ ഒരു ആരോഗ്യത്തിന് ക്ഷീണം അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായിട്ട് കലഹം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എടുത്തുചാട്ടം മൂലമുള്ള ചില ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കണം. സുഹൃത്തുക്കളുമായി അനുചിതമായ യാത്രകളൊക്കെ ഒഴിവാക്കുന്നത് നല്ലതാണ്. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകളാലും സ്ത്രീകളെ സംബന്ധിച്ച് പുരുഷന്മാരാലും ചില അസംതൃപ്തി, അപമാനം, അപകീർത്തി ഇതിനൊക്കെയുള്ള സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് പരമാവധി അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും വന്ന് പെടാതിരിക്കാനായിട്ട് ബോധപൂർവം ശ്രമിക്കേണ്ട ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. അശ്രദ്ധ മൂലമുള്ള ചില നഷ്ടങ്ങൾ വരാം. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. സാമ്പത്തിക കാര്യത്തിൽ ചില കലഹങ്ങളും മക്കളുമായിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ജീവിത പങ്കാളി അനുകൂലമാണ്. തൊഴിൽ മേഖലയിൽ തൊഴിലാളികൾ അനുകൂലമായിരിക്കും. സഹപ്രവർത്തകരും വലിയ ദോഷം ചെയ്യില്ല. എന്നാൽ മേലുദ്യോഗസ്ഥരിൽ നിന്ന് മോശകരമായ അനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ തുലാം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ ഒരു ഈശ്വരാധീനമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും ക്ഷേത്രാരാധന ഒക്കെ നടത്തുന്നത് വളരെ നന്നായിരിക്കും, നാമജപമൊക്കെ നടത്തുന്നത്. പൊതുവെ ആരോഗ്യകാര്യത്തിൽ അത്ര അനുകൂലമല്ല. അലസത മൂലമുള്ള ചില പ്രശ്നങ്ങളുണ്ടാവും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒന്നും വേണ്ട രീതിയിൽ പൂർത്തിയാക്കാനുള്ളൊരു സാഹചര്യം കുറവുണ്ടാവും. അനുകൂലമല്ലാത്ത ചില തീരുമാനങ്ങൾ, ചില തീരുമാന വൈകല്യങ്ങൾ ചില നഷ്ടങ്ങളെ ഉണ്ടാക്കിക്കും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. സുഹൃത്തുക്കൾ മൂലം ചില നഷ്ടങ്ങൾ, അപമാനങ്ങൾ, അപകീർത്തിക്കും സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. ജീവിത പങ്കാളിയും അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഒരു അനുകൂല തീരുമാനം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽരംഗത്ത് തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒന്നും അത്ര അനുകൂലം അല്ല.
ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എങ്കിലും ഇവർക്ക് ആരോഗ്യകാര്യങ്ങൾ അനുകൂലമാണ്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പൊതുവെ ഒരു പ്രതിരോധ ശക്തിയൊക്കെ എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. ആത്മവിശ്വാസവും അനുഭവപ്പെടും. മനസ്സ് ബുദ്ധി അനുകൂലമാണ്. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടാവാം. കടബാധ്യതയൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, ചില തടസ്സങ്ങൾ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. തൊഴിലാളികൾ അത്ര അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒരു പരിധിവരെ അനുകൂലമാണ്. പ്രണയകാര്യങ്ങളിൽ അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. ചിലപ്പോൾ പ്രണയ കാര്യങ്ങളൊക്കെ വിവാഹ സംബന്ധമായ കാര്യങ്ങളിലേക്ക് ഉള്ള തീരുമാനങ്ങളും ഈ ദിവസം ഉണ്ടാകാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇത്. മകരം ഗുണകരമായ ദിവസമാണ്, ശുഭകരമായ ദിവസമാണ്. ഉത്രാടം അവസാനം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിൽ നേട്ടമുണ്ടാവും, ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും, അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പക്ഷേ മനസ്സ് അനുകൂലമായിരിക്കില്ല, ബുദ്ധി അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് ചെയ്യേണ്ടത് വേണ്ട രീതിയിൽ ചെയ്തു തീർക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, അലർജി രോഗങ്ങളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. എന്നാൽ കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. മുൻകോപത്തെ ഒക്കെ നിയന്ത്രിച്ച് നല്ല ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാനും ഒന്ന് ശ്രദ്ധിച്ചാൽ കഴിയുന്ന ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ അനുകൂലമാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായ തീരുമാനങ്ങളുണ്ടാവും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. എന്നാൽ സഹപ്രവർത്തകർ അത്ര അനുകൂലമായിരിക്കില്ല. മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാകുകയും ചെയ്യും. പ്രണയകാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് രഹസ്യ പ്രണയമൊക്കെ സൂക്ഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറുകാർക്ക് കഠിനമായ ദോഷമുള്ള ദിവസമാണ്. എങ്കിലും ആരോഗ്യകാര്യങ്ങളിൽ ചെറിയ മേന്മയൊക്കെ ഉണ്ടാവും. മനസ്സ് ബുദ്ധി അനുകൂലമായിരിക്കും. അഭിപ്രായ ശ്രദ്ധയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹം, വാക്കുകൾ മൂലമുള്ള ചില പ്രശ്നങ്ങൾ, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ലാതെ വരിക തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപമാനം, അപകീർത്തിക്കൊക്കെ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ അത്ര അനുകൂലമല്ല കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് അസമയങ്ങളിൽ സുഹൃത്തുക്കളുമായിട്ടുള്ള യാത്ര, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, സുഹൃത്തുക്കളുമായിട്ട് കൂടിച്ചേർന്നുള്ള ഉപയോഗം, ഇതൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്തും അത്ര അനുകൂലമൊന്നും അല്ല. സഹപ്രവർത്തകരും തൊഴിലാളികളും ഒക്കെ അത്ര അനുകൂലമല്ലാത്തതുകൊണ്ട് തൊഴിൽ രംഗത്ത് അനാവശ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി വളരെ ശ്രദ്ധ ആവശ്യമാണ്. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ശുഭകരമാണ്. എന്നാൽ ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. വാദസംബന്ധമായ ചില അസുഖങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മനസ്സ് ബുദ്ധി അത്ര അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. എന്നാൽ അതേപോലെ സഹോദര സ്ഥാനീയരും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, ചെറിയ കടബാധ്യതകളൊക്കെ ഉണ്ടാകാം. എന്നാൽ വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. ധനപരമായ നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. വാഹന സംബന്ധമായ നേട്ടങ്ങളുണ്ടാവും. തൊഴിലാളികൾ അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമല്ലെങ്കിലും സഹപ്രവർത്തകർ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്താണെങ്കിലും സാമ്പത്തികമായ അനുകൂലമായ സ്ഥിതി, സാമ്പത്തിക രംഗത്തെ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പൊതുവെ നോക്കുമ്പോൾ മീനക്കൂറുകാർക്ക് അനുകൂലമായ ദിവസങ്ങൾ തന്നെയാണ്. ഇത് ഒരു പൊതുവായ ഫലമാണ്. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.